ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നല്ലേ ഷാനൂസിന് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. ഓഫർ നടക്കുന്നുണ്ട് മാക്സിൽ. അപ്പോൾ മാക്സിൽ പോയിട്ട് അവന് കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. ടീഷർട്ടും പാൻറ്റും അങ്ങനെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് മാക്സിലേക്കാണ്. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ അവന്. അപ്പോൾ അവനിങ്ങനെ വിശക്കുന്നുണ്ട്, ഫുഡ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, ആദ്യം ഡ്രസ്സ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം അവിടെ നിന്ന് അങ്ങനെ കൊണ്ടുപോയി മാക്സിലെത്തിട്ടോ. മാക്സിലില്ലേ 30%-ഉം അതുപോലെ 50%-ഒക്കെ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇല്ലേ നമുക്കൊരു ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ട് നമുക്കൊരു കാർഡ് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 1 ഇയർ ആണ് അത് നമുക്ക് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 1000-ന് പർച്ചേസ് ചെയ്യുമ്പം നമുക്ക് 250 രൂപ ഡിസ്കൗണ്ട് ചെയ്യും. അതായത് 1500-ന് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 500 രൂപ ഡിസ്കൗണ്ട് അങ്ങനെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഒരു 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കൊരു 250 ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരും അവർ. ഇതാണ് കേട്ടോ ഞാൻ ഈ ടീഷർട്ടിൻ്റെ സെക്ഷൻ നോക്കുന്നത്. ഇത് 3 പീസ് നമ്മൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ 179 രൂപയാണ് വരുന്നത്. 1 പീസായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കൂടും, 3 പീസായിട്ട് എടുക്കുമ്പം 179 വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ച് നമുക്ക് ഞാനെങ്കിലേ ഇവനധികം ടീഷർട്ട് വാങ്ങുമ്പം ഈ ഒരു മൂന്നെണ്ണം കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. ആ ഒരു ക്രീം കളർ, ഓഫ് വൈറ്റ് ആയിട്ടുള്ള ക്രീം കളർ, ഒരു ചിക്കു കളറായിട്ടാണ് വരുന്നത്, നേവി ബ്ലൂ കളറും പിന്നെ ഒരു ബ്ലാക്ക് കളറും ടീഷർട്ടാണ് എടുത്തത്. അതൊന്ന് ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അധികവും ഞാനിങ്ങനെയാണ് വാങ്ങിക്കാറ്. കാരണം എന്താണെന്നോ, ഇത് വാങ്ങിച്ചിട്ട് നമ്മളൊരു ഒന്നോ രണ്ടോ തവണ നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ ഡെയിലി യൂസിന് അങ്ങനെ ആക്കലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടാവും ടീഷർട്ടൊക്കെ. ഈ ഒരു പാൻറ്റും എടുത്തിട്ടോ, പാൻറ്റും ടീഷർട്ടും ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്. കാരണം കറക്റ്റ് ഫിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റിട്ടേൺ കൊണ്ടുവരേണ്ടി വരും, അതൊക്കെ റിസ്ക് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാൻ പറയുന്നുണ്ട്. അവന് മടിയനാണ് കേട്ടോ, അവന് ഇടുന്നില്ല. ഞാൻ എല്ലാ ടീഷർട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് അവനോട് ഇടാൻ പറയുന്നുണ്ട്. ഈ മടി കാരണം അവൻ പറയുന്നത് ഉമ്മ അതെടുത്താൽ മതി, നമുക്ക് നോക്കൊന്നും വേണ്ട, എനിക്കത് കറക്റ്റ് സൈസ് തന്നെ ആവും, അത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നതാണ്. മടി കാണിക്കുകയാണ്. അതിപ്പോൾ അത് ഇട്ട ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഇടുക എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള മടിയാണ്. പിന്നെ കുറേ പറഞ്ഞ് എന്നോട് ഞാൻ ഈ മറ്റേ ആ നിക്കറിൻ്റെ മേലെ കൂടി തന്നെ ഈ ഒരു പാൻറ് ഇട്ട് നോക്കാം. അങ്ങനെ ഇട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കാരണം കറക്റ്റ് സൈസ് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഷൂ കഴിച്ച് മടിയൊക്കെ മാറ്റി ഷൂ കഴിച്ച് പിന്നെ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിട്ടോ. കറക്റ്റ് സൈസ് തന്നെയാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ് കേട്ടോ. പാൻറ്റിന് വരുന്നത് 699 ആണ്. 699 രൂപ, 700 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ പാൻറ്റിന്. പാൻറ്റ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ക്രീം കളർ ടീഷർട്ട് വാങ്ങിയല്ലോ, ബ്ലാക്കും നേവി ബ്ലൂ, ഈ ഒരു 3 കളർ ടീഷർട്ടാണ് വാങ്ങിയത്. ഈ ഒരു പാൻറ്റുമാണ് വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയപ്പം കറക്റ്റ് സൈസാണെന്ന് കണ്ടപ്പം ജസ്റ്റ് അത് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അങ്ങനെ അവൻ പിന്നെ ഡ്രസ്സ് ചേഞ്ചൊക്കെ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് വേഗം ബില്ലിങ് ചെയ്യാമല്ലോ. പിന്നെ ഒരുപാട് പാൻറ്റ് ഉണ്ടോ, ജീൻസിൻ്റെ സൈസിൽ വരുന്ന പാൻറ്റുകളുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ജീനിലായാലും. അങ്ങനെ പിന്നില്ലേ ഫുഡ് വെയറിൽ നോക്കിട്ടോ. ഫുഡ് വെയറിൽ വരുന്നത് 499 ആണ് ഈ ഒരു സെക്ഷനിലൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് ടോപ്പിൻ്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ടോപ്പിനൊക്കെ 299, 399 അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ക്ലോത്ത് വരുന്നത് നല്ല കോട്ടണിൽ വരുന്നുണ്ട്. പിന്നെ ചെറിയ മക്കളെ സൈസിൽ വരുന്നതുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താണ് ബോൺ ബേബീസിന് പറ്റിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അവന് ഷർട്ട് എടുക്കാമെന്നേ, ഒരു ഷർട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. പക്ഷേ അവൻ്റെ കറക്റ്റ് സൈസില്ല, ചെറിയ സൈസാണ്, സ്മോൾ സൈസായിട്ടാണുള്ളത്. അപ്പോൾ സൈസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ് നമുക്ക് പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഷർട്ടിൽ ഇങ്ങനെ നോക്കിയപ്പം അവന് അതിൽ ആ ഒരു പാൻറ്റിലേക്ക് മാച്ച് ചെയ്തിട്ട് ക്രീം കളർ പാൻറ്റാണല്ലോ, അതിലേക്ക് മാച്ച് ചെയ്തിട്ട് ഈ ഒരു ഷർട്ടൊക്കെ നോക്കിയത്. പക്ഷേ സൈസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് പിന്നെ അതെടുത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ജസ്റ്റ് അതൊന്ന് ബില്ലാക്കിയിട്ട് നമ്മളിതിങ്ങനെ പോകുന്നതാണ്. അവന് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ഒരുപാട് ഇൻഡോർ പ്ലാന്റ് കണ്ടിട്ടോ. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താണ്, നല്ല ഭംഗിയുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ദാ അവന് വിശക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഇനി. അപ്പോൾ പർച്ചേസിങ് കഴിഞ്ഞ് ജസ്റ്റ് അവനൊന്ന് ഡ്രസ്സ് എടുക്കുക എന്നുള്ള ആ ഒരു ഇതിൽ ഓഫർ നടക്കുന്നുണ്ടല്ലോ മാക്സിലെ, അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്, 250 നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തിട്ടാട്ടോ അവർ തന്നത്. നെസ്റ്റോയിൽ ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് കുറച്ച് കിച്ചൺ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിക്കാനുണ്ട്, പത്തിരിപ്പൊടി അങ്ങനെയൊക്കെ. അതിനൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട് കേട്ടോ നെസ്റ്റോയിലെ. അതൊക്കെ ഒന്ന് വാങ്ങിച്ച് പിന്നെ അവനെന്തോ ഈ സ്നാക്സിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ള ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങി നമ്മൾ നേരെ ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ അതൊന്നും കാണിക്കാത്തത്. പിന്നെ 69 രൂപയാണ് ബൾബിന് വരുന്നത്. അങ്ങനെ 2 ബൾബ് വാങ്ങിച്ച്, അത് മറ്റേ LED bulb ഉണ്ടല്ലോ അതാണ് കേട്ടോ. നല്ല എന്താ പറയുക, കറണ്ട് വല്ലാതെ വോൾട്ടേജ് കറണ്ടാവില്ല.
അങ്ങനെ അത് രണ്ടെണ്ണം വാങ്ങി. അതൊന്ന് ജസ്റ്റ് ബില്ല് ചെയ്തിട്ട് വിശക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്നൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. അതായത് നെസ്റ്റോൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കഴിക്കാറുണ്ട് ഫുഡിൻ്റെ സെക്ഷനിൽ നിന്ന്. പക്ഷേ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടില്ല. അവന് ഇങ്ങനെ പൊറോട്ട മതി എന്ന് പറഞ്ഞ് പൊറോട്ട, മറ്റേ ബീഫ് കൊത്തു പൊറോട്ട ഉണ്ടല്ലോ, അത് ഇങ്ങനെ മുകളിലത്തെ സെക്ഷനിലാണ്, ഫോർത്ത് ഫ്ലോറിൽ വരുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ തൊട്ട് പറയുന്നതാണ് എനിക്കത് വാങ്ങിക്കൊണ്ടമ്മ. ഇതുവരെ അവൻ കഴിച്ചിട്ടില്ല കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അത് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ ദാ ജസ്റ്റ് നമ്മൾ അവിടെ എത്തി. ഇവിടെ ഒരുപാട് പൊറോട്ട ഐറ്റംസ് ഉണ്ട് കേട്ടോ. കൊത്തു പൊറോട്ട, അതുപോലെ കേരള പൊറോട്ട, പൊറോട്ട ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് കറിയും കാര്യങ്ങളുള്ള അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ബീഫ് കൊത്തു പൊറോട്ട കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡറൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇവിടെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമുണ്ട്, കുറച്ച് ബാക്കോട്ടായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഷാൻസിനോട് അവിടെ പോയിട്ട് ഇരിക്കാന്ന് കേട്ടോ. അതാകുമ്പോൾ നല്ല എന്താ പറയുക ഇങ്ങനെ വാഹനങ്ങളൊക്കെ പോകുന്നതൊക്കെ കണ്ടിട്ട് ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഫുഡ് അടിക്കാമല്ലോ. അപ്പം ഷാൻസ് പറഞ്ഞ് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ എടുത്തിട്ടോ. എൻ്റെ ഓരോ ഭ്രാന്തിലിങ്ങനെ ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത്. ഇവിടെ ഇല്ലേ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നൈറ്റ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ടൈം ഇപ്പോൾ ഏകദേശം ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ ഇവിടുത്തെ നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ബേബി ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണല്ലോ ഗോകുലം മോളെ. അങ്ങനെ നമ്മുടേതാ ബീഫ് കൊത്തു പൊറാട്ട വന്ന് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഷൻസും ഫസ്റ്റ് ടൈമാണ്. അപ്പം നമുക്ക് പൊറോട്ട ഒക്കെ വന്നിട്ടുണ്ട്. ഷൻസ് അത് കഴിക്കുന്നതാണ് കേട്ടോ. നല്ല എന്താ പറയുക ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇതിൽ എഗ്ഗ് അതുപോലെ ബീഫ് പൊറോട്ട എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അവർ കഴിക്കാൻ തരുന്നതാണ്. പക്ഷേ എനിക്കില്ലേ എൻ്റെ ഒരു ഇതിൽ വലിയൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് സെപ്പറേറ്റ് പൊറോട്ട കറി അങ്ങനെ വാങ്ങിച്ച് കഴിച്ചാൽ മതിയേനേന്ന് കേട്ടോ. കാരണം വലിയൊരു എന്താ പറയുക എനിക്കൊരു വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല. കാരണം ബീഫ് ഇങ്ങനെ എഗ്ഗും പൊറോട്ടയും കൂടിയൊക്കെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ നമ്മൾ കറി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കുമല്ലോ, അങ്ങനത്തെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നല്ലേ നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഈ ചൂടിൽ അങ്ങനെ കഴിക്കണ്ട, സാവധാനം കഴിച്ചാൽ മതി, ഈ ധൃതി കൂട്ടണ്ട, സാവധാനം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കുന്നതാണ്, എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഐറ്റംസ് എന്നുള്ള. എഗ്ഗ് ഉണ്ട്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബീഫ് എഗ്ഗ് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. അത് ചിലവർക്ക് ഈ എഗ്ഗും അതുപോലെ ബീഫും എല്ലാം കൂടി മിക്സാക്കിയ ചിലവർക്ക് അങ്ങനെ ഇഷ്ടാവില്ല. അതേപോലെയാണ് കേട്ടോ ഈ പൊറോട്ട കറി എല്ലാം കൂടി മിക്സാക്കി എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊരു ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി വന്ന ബാലൻസ് ഷൻസ് പറഞ്ഞ വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന്. അവന് നല്ല ഇഷ്ടമായി കേട്ടോ, സാധനം അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞപ്പം ബാക്കി ഞാൻ ബാലൻസ് നമ്മൾ പാർസലാക്കിയിട്ട് കൽബ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്, ഫോർത്ത് ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നതാണ് ഈ കൽബ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്. അവിടെയാണ് കേട്ടോ ഈ പൊറോട്ട ഉള്ളത്. ഷാനുസിന് നല്ലോണം ഇഷ്ടമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാലൻസ് ആയത് പാർസലാക്കിയിട്ട് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മളൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.